എടോ, ഇന്നലെ ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ ഇട്ടപ്പോഴെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഒരുപാട് കമൻറ്റുകൾ. ഏ ചെയ്തവർക്കൊരു കുഴപ്പമില്ല, ഇത് കണ്ടോനാണോടെ പിന്നെ പ്രശ്നം? എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ പിന്നെന്താ പറയേണ്ടത്, മക്കളെയും അതുപോലെ തന്നെ മറ്റുള്ളവരെയൊക്കെ മറന്നു പോയിട്ട് ഇതുപോലെയുള്ള പരിപാടിക്ക് പോകുന്നവരൊക്കെ നാണം കെട്ടവർ തന്നെയാണ്. അല്ലാതെ അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്താ, എന്നാ പിന്നെ അവർക്ക് കല്യാണം കഴിച്ചൂടെ? മാന്യമായിട്ട് ഇപ്പോഴും കല്യാണം കഴിക്കുന്നില്ല എല്ലാവരും. അതുപോലെ കല്യാണം കഴിച്ച് ഒരുമിച്ച് താമസിച്ചിട്ടുണ്ടെങ്കിൽ നാണക്കേട് വരുമോ? ഭാര്യ ഇനി മക്കളെ ഒഴിവാക്കിയിട്ട് ദാ ഞാൻ ഇവളെ കൂടെ കല്യാണം കഴിക്കാൻ വേണ്ടി പോകുമെന്ന് അങ്ങനെ പോയിക്കൂടെ? എന്നാൽ അത് പോകാതെ ഏതെങ്കിലും ലോഡ്ജിലോ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് പിന്നെ ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ ഉള്ളത് തേച്ചു ആ ചെങ്ങായിക്ക് ഭാര്യ കൊടുത്തിന്നാ പറയുന്നത്. സ്വർണ്ണമായിട്ടും പണമായിട്ടും സാമ്പത്തിക പ്രശ്നമെന്നാ പറയുന്നത്. അപ്പൊ ഈ സ്ത്രീയുടെ കയ്യിലുള്ളത് മുഴുവൻ മിക്കവാറും എന്ന് പറഞ്ഞാൽ അവൻ വാങ്ങിച്ചിട്ടുണ്ടാകും. അങ്ങനെയാണല്ലോ, ഏതെങ്കിലും ഒരുത്തനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ സകലതും കൊണ്ടുപോയിട്ട് അവനങ്ങ് അടിയറ വെക്കും. ഇതൊക്കെ നമ്മൾ പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയെങ്കിലും നിങ്ങൾ ഇതിൻ്റെ അകത്ത് വീഴാതിരിക്കണം. ഇനിയെങ്കിലും ഇങ്ങനെ പോകുന്നവരുണ്ടെങ്കിൽ അവിടെ നിന്നും മാറി ചിന്തിക്കണം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാര്യക്കും മക്കൾക്കൊക്കെ നാണക്കേടാണ്, നിങ്ങളെ ആശ്രയിച്ച് കഴിയുന്നവർക്ക് നാണക്കേടാണ്. ഇപ്പൊ ഇന്നലെ ആ രണ്ട് മരണം കൊണ്ട് അവരെന്താണ് നേടിയത്? അതായത് ഒരാ രണ്ട് പേരുടെയും നാണ മാനം മാനം പോയില്ലേ ശരിക്ക്? അയാൾ അയാളാണെങ്കിൽ അയാളും ജീവിച്ചില്ല, ഈ ഈ സ്ത്രീയാണെങ്കിൽ ഈ സ്ത്രീയും ജീവിച്ചില്ല. അപ്പൊ പണത്തിനും സ്വർണത്തിനും വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. ഉള്ളത് തേച്ച് ഇങ്ങനെ ഭാര്യ കൊടുക്കുക. എന്നിട്ട് അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണം വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയത് എവിടെയാ? പറശ്ശിനിയിലേക്ക്. പറശ്ശിനി എന്താ ലോ ഇതാങ്ങാട്ടാണ്, ജ്വല്ലറി ഷോപ്പാണോ? അപ്പൊ അങ്ങനെ പോകുമ്പോഴെങ്കിലും നോക്കണ്ടേ? അതുപോലെ തന്നെ ഒരു ആണിന്റെ കൂടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു ഹോട്ടൽ റൂമിൽ പോകുന്നുണ്ടെങ്കിൽ അത് എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ പോകുന്നത്? നിങ്ങൾ പറയുന്ന ഈ മണ്ണാങ്കട്ട സുഹൃത്തുക്കൾ ഏത് സുഹൃത്ത് ഏത് ആൺ സുഹൃത്തായിട്ട് നന്നായിട്ടുള്ളത്? ഈ ആൺ സുഹൃത്തുക്കളെ കൊണ്ട് ഏതെങ്കിലും ഒരു സ്ത്രീ നന്നായിട്ടുണ്ടാ? അതായത് ആൺ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിനി എത്രത്തോളം പറയും, ഇപ്പൊ സ്ത്രീ ചില സ്ത്രീകൾ പറയുന്ന കണ്ട് ജനിക്കാതെ പോയ ഒരാങ്ങളെയാന്ന്, അവനൊന്നും ഒരു തെങ്ങ് ഒരു മണ്ണും അല്ലായിരുന്നു, അവൻ്റെയൊക്കെ യഥാർത്ഥ സ്വഭാവം കാണിക്കില്ലേ, ആ ഒരു സാഹചര്യത്തിൽ എത്തണായിരുന്നു. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ജനിക്കാതെ പോയ ആങ്ങളേൻ്റെ ഗുണം മനസ്സിലാക്കിയാ. അല്ലാതെ നിങ്ങളിരുന്ന് പറയുന്ന പോലെ എല്ലാം ഇതാണ് അതാണെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും അങ്ങനെ ഒരു തോന്നിച്ചാ. പക്ഷെ ഇവൻ്റെയൊക്കെ ഉള്ളിലും ഉറങ്ങിക്കിടക്കുന്ന ഒരു വലിയൊരു കുറുക്കനുണ്ടാവും. അത് പൊങ്ങി വരണമെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിനുള്ള സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളൊന്നും ചെയ്യില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സേഫാണ്. കാരണം ചെയ്ത് കഴിഞ്ഞാൽ അയ്യോ മക്കളുണ്ട്, ഭർത്താവുണ്ട്. പക്ഷെ നേരെ മറിച്ച് നിങ്ങളൊന്ന് ഒരു എവിടെയെങ്കിലും ഒന്ന് പാളിപ്പോയി കഴിഞ്ഞാൽ ആ നിമിഷം അവൻ അവൻ്റെ ആ സ്വഭാവം പുറത്തെടുക്കും. അവൻ അതായത് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം അവൻ പുറത്തെടുക്കും. അപ്പോഴും പറയാ നിങ്ങൾ എൻ്റെ ജനിക്കാതെ പോയ ആങ്ങളെയാന്ന് ഒരിക്കലും പറയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ആൺ സുഹൃത്തുക്കൾ കുരുപ്പുകളെ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ പണയം വെക്കാനും അങ്ങനെയൊക്കെ കൊടുക്കുന്നത്? ചില സ്ത്രീകൾക്ക് ഇതാണ്, സ്വന്തം ഭർത്താവിനെ പോലും വിശ്വാസം ഉണ്ടാവില്ല. പക്ഷെ വേറെ ഏതെങ്കിലും ഒരുത്തൻ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവതുല്യമായിരിക്കും. ഇതൊക്കെ പണ്ട് മുതലേ നമ്മൾ പറയുന്നതാണ്. ഞാൻ രണ്ട് വർഷം മുമ്പ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അത് വീണ്ടും വീണ്ടും വേണമെങ്കിൽ പറയാം. അതായത് ഒരു സ്ത്രീയാണെന്ന് ഇതുപോലെ തന്നെ സ്ഥലവും കാര്യങ്ങളിലും വിറ്റ് പത്ത് മുപ്പത് ലക്ഷം ഉറുപ്പ്യ ഒരു ആൺ സുഹൃത്തിനോണ്ട് കൊടുത്തിയാണ്.
പിന്നീട് അവനെ കണ്ടിട്ടില്ല ഒരാളും. ആലോചിച്ച് നോക്കണം നിങ്ങൾ, വീട് വിറ്റിട്ട് കൂടുതൽ പൈസ തരാമെന്നോ പലിശ തരാമെന്നോ പറഞ്ഞിട്ട് കൊണ്ട് കൊടുത്തിയാന്ന് ആ മുപ്പത് ലക്ഷം ഉറുപ്പ്യം കൊണ്ടുപോകാൻ പോയി കളഞ്ഞ്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും പത്രമാധ്യമങ്ങളിൽ വരുന്നത് ദാ ഒരു ചതിയിൽ പെടരുത്. ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് നമ്മളൊരു ആ ലോഡ്ജിൽ പോവാം ഈ ലോഡ്ജിൽ പോവാം എന്ന് പറഞ്ഞാൽ പോകരുത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവൻ മൊബൈൽ ഓണാക്കി വെച്ചിരിക്കും, ഇങ്ങനെ ചിരിച്ച് കാണിക്കരുത്. പിന്നെ അവൻ മൊബൈൽ ഓണാക്കി വെച്ചിട്ട് കുളിക്കാൻ പറയുമ്പം കുളിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ അത് ബ്ലർ ചെയ്തിട്ട് ഇതിങ്ങ് വിറ്റ് കാശാക്കുകയും ചെയ്യും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നതാണ്, അതറിയാം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വന്നിട്ട് കുറേ മെഴുകുന്നവന്മാർ, അവന്മാരാണ് ഇവിടുത്തെ ഏറ്റവും വലിയ തെണ്ടികൾ. എന്താ വെച്ചാൽ അവന്മാർ ഇതിൻ്റെ ആളാണ്, എന്നുവെച്ചാൽ ഇതുപോലെ പോകുന്നവന്മാരാണ്. അപ്പോൾ ഇവൻ ഇതെല്ലാം എടുത്ത് വെളിയിൽ വിട്ട് കഴിഞ്ഞാൽ നാളെ നമ്മളെ കൃഷി ഇറക്കാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങൾ വന്നിട്ടില്ലെങ്കിലോ എന്നുള്ള ഭയമാണ് ഇവന്മാർക്ക്. നല്ല ഭയമുണ്ട് ഇവന്മാർക്ക്. അതുകൊണ്ടാണ് ഇവന്മാർ ഇങ്ങനെ ഈ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് മെഴുകുന്നത്. നീ അങ്ങനെയല്ലടാ, നിന്റെ വീട്ടുകാർ അങ്ങനെയല്ലടാ, നിന്റെ കുടുംബം അങ്ങനെയല്ലടാ, ഉളുപ്പും നാണോ മാനവും ഉണ്ട്. കാരണം ഇവനൊക്കെ ഈ പോകുന്നവനാന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അബദ്ധം തന്നെയാണ്. അത് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചില്ലെങ്കിൽ ഇരുതല വാളാന്നത് നിങ്ങളുടെ ശിരസ് കൊണ്ടുപോവുകയും ചെയ്യും, നിങ്ങൾക്ക് വേറെ ആളെ ശിരസിന് വെക്കുകയും ചെയ്യാം. അങ്ങനെയുള്ളൊരു സാധനമാണ് ഇത്. കാരണം ആടാന്ന് അവിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ പല ഇതുമായിട്ട് വരും. ഇതിനൊക്കെ ഞാൻ കണ്ടതാണ് ഒരു വലിയ കോഴി വന്നിരിക്കുന്നത്. അതായത് കല്യാണം കഴിക്കാതെ പിടിച്ചു നിൽക്കുന്നവരാരെങ്കിലും ഉണ്ടോന്ന്, ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാന്ന് നോക്കുമ്പോൾ ഓൻ വലിയ കോഴിയാന്ന്, ഓൻ കല്യാണം കഴിച്ച അഞ്ച് മക്കളും ഉള്ളവനാന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. ഇതുപോലെയാണ് സോഷ്യൽ മീഡിയ. അത് അത് കാണുമ്പോഴേക്ക് അവിടെ ഒരുപാട് ചേച്ചിമാരും ചേട്ടന്മാരും ഞാൻ ഏകനാണ്, ഞാൻ സിംഗിളാണ്, ഞാൻ ഏകനാണ്, അവരുടെയൊക്കെ ഇൻബോക്സിലേക്ക് അന്ന് അവൻ്റെ മെസ്സേജ് പോയിട്ടുണ്ടാവും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഇതൊക്കെ ഒരു ട്രാപ്പാണ്, നമുക്കത് മനസ്സിലാകുന്നില്ലായിരുന്നു. പല കാര്യങ്ങളും നമ്മൾ എത്രത്തോളം പറഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ അടുത്ത് എത്തുമ്പോഴേക്ക് അവൻ തന്നെ ഏറ്റവും വിശ്വാസമുള്ളവൻ. അപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ കണ്ട ആൾക്കാരുടെ കൂടെയൊക്കെയാണ് ആൾക്കാർ ഇറങ്ങിപ്പോകുന്നത്. പണി വാങ്ങിച്ച ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടാമതൊന്ന് ആലോചിക്കുക. നിങ്ങൾ ഈ കാണുന്നൊന്നല്ല ലോകം. ഇതിന് പുറമേ എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയല്ലേ, ഇവിടെ അടുത്ത് തന്നെ നമുക്ക് പോകാം, ഇതൊന്നും അല്ല. എന്തിനിങ്ങനെ ഒരു നാണം കെട്ടിയ ജന്മം? ഞാൻ പറഞ്ഞല്ലോ, ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ കല്യാണം കഴിക്ക്. ഇപ്പൊ കാണുന്നില്ല, പിന്നെ എന്താ പറയേണ്ടത്, ഈ രണ്ടുപേര് ഇതിനടുക്ക് കണ്ടില്ലേ കല്യാണം കഴിച്ചിട്ട്, അതാ വേണ്ടത്. അല്ലാതെ എല്ലാം എനിക്ക് വേണം, എനിക്ക് ഇവിടെയില്ല ഇതും വേണം എന്നാ വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ഇതും വേണം, ഉത്തരത്തിലുള്ളത് എടുക്കുകയും വേണം, കക്ഷത്തിലുള്ളത് പോകാനും പാടില്ല എന്ന് പറഞ്ഞ പോലെ ചില ആൾക്കാർ കുറുക്കന്മാരാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളോട് കടം വാങ്ങിക്കുന്നുണ്ടെങ്കിലോ നിങ്ങൾ കടം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതും വലിയൊരു തെറ്റാണ്. ഒരു സ്ത്രീയോട് ഒരുത്തൻ വന്ന് കടം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് പിന്നെ മേടിക്കുന്നുണ്ടെങ്കിലോ കൊടുക്കുന്നുണ്ടെങ്കിലോ, ഇത് രണ്ടും തെറ്റാന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അടിമയായി, പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് മോചനം ഉണ്ടാവില്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല.
എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിന്റെയും ആവേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം എന്ന് പറഞ്ഞാൽ ഇതന്നെയാണ്. പിന്നെ എല്ലാ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇതിൽ പിന്നെ ഒരു വലിയ ഇതൊന്നും പിന്നെ ഒരു ജീവിതമൊന്നും ഉണ്ടാവില്ല. കുറേ കാലം ഇങ്ങനെ നമുക്കിങ്ങനെ കൊണ്ടുപോകാന്നല്ലാതെ അവസാനം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ദുരന്തത്തിൽ അവസാനിക്കുള്ളൂ ഇത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇതങ്ങ് ഭയങ്കരമായിട്ട് സുഖത്തിൽ അങ്ങനെ ആരും ആരും അറിയാണ്ടങ്ങ് പോകാം, അതൊന്നുമല്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും തന്നെ തെറ്റിയത് എവിടെയാ? സ്നേഹത്തിൽ നടക്കുമ്പോൾ ഇവർ സ്വർണവും പണവും എല്ലാം കൊടുത്തു. തെറ്റിയപ്പോഴെന്ന് പറഞ്ഞാൽ എന്റെ സ്വർണം വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്തിനാ കൊടുക്കാൻ നിൽക്കുന്നത്? കൊടുക്കാതിരുന്നൂടെ? എന്റെ കയ്യിലില്ല എന്ന് പറഞ്ഞൂടെ? ഇനി ഇല്ലാന്ന് പറഞ്ഞിട്ട് ഓന്റെ സ്നേഹം കിട്ടുന്നിലേക്ക് പോണ്ട, ഓൻ പോട്ടറാ പുല്ലേന്ന് വെച്ചൂടെ? അല്ലാതെ ഉള്ള പൈസ വെച്ചും ഉള്ള സ്വർണം തെച്ചും കൊണ്ട് കൊടുത്ത് കുട്ടികളെയും വഴിയാധാരാക്കി ആ ഭർത്താവ് മരിച്ചു പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് അമ്മ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ചിന്തയെങ്കിലും വേണ്ടേ? അതുപോലും ഇല്ല. അതുപോലും ഇല്ലാതെ മറ്റേത് പിന്നെ കുഴപ്പമില്ല, അതിന് അമ്മ അമ്മയെങ്കിലും ഉണ്ട്. ഏ തന്തയെ പോയിട്ടുള്ളൂ. ഇതേപോലെ വേട്ടാവളിയും തന്തയെ മാറി ഇല്ലാതെയാ നല്ലതെന്നേ ഞാൻ പറയുള്ളൂ. കാരണം വെച്ചാൽ ഇമ്മാതിരി തന്തകൾ എന്തിനാന്ന്, എന്താവസ്ഥ, എന്തേ ആവശ്യത്തിനാന്ന്? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നത് ഇത് കണ്ടിട്ട് ആരെങ്കിലും പിന്തിരിയുന്നെങ്കിൽ തിരിയട്ടെ. ഇന്ന് വരെ ആൺ സുഹൃത്തിനോട് സൊള്ളിക്കൊണ്ടിരിക്കുന്നവർ ഇന്നെങ്കിലും ഇത് നിർത്തട്ടെ. കാരണം ഒരു സുഹൃത്ത് ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതല്ല. എല്ലാവന്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ ഒരു കോഴിത്തരം ഉണ്ടാകും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ സാഹചര്യങ്ങളുള്ളത് ഇല്ലാത്തതുകൊണ്ട് മാത്രമേ ഉമാർ കോഴിത്തരം പുറത്തെടുക്കുന്നില്ല. ഇല്ലെങ്കിൽ ഉമാർ ആ സാഹചര്യം മുതലെടുക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അടച്ചങ്ങനെ അങ്ങ് വിശ്വസിക്കേണ്ട നിങ്ങൾ. ഇവിടെ ചില ആൾക്കാർ പറയുന്നുണ്ട് എനിക്ക് ഇതാ ഇവരായിരുന്നു സഹായം ചെയ്ത്, അവരായിരുന്നു സഹായം, ഇതിനൊരു സിനിമാ താരത്തിന്റെ ഭാര്യ എന്ന് പറയുന്നുണ്ട്. ആണുങ്ങളെ വിശ്വസിക്കാം, പെണ്ണുങ്ങളെ വിശ്വസിക്കരുതെന്ന്. ഇതെല്ലാം കണക്കാന്ന്. അത് ഓരോ സാഹചര്യത്തിനനുസരിച്ചാണ്. ചില സമയത്ത് പെണ്ണുങ്ങളും ഭയങ്കരമാറാണ്, ചില സമയത്ത് ആണുങ്ങളും ഭയങ്കരമാറാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എവിടെന്നെങ്കിലും ഒരു ഹായ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിന് പ്രതികരിക്കാതിരിക്കുക. നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചറും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തന്നെയാണ് വിളിക്കുന്നത്. വിളിച്ചു കഴിഞ്ഞാൽ അടുത്ത നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണി ഊരി കാണിക്കാതിരിക്കുക. അതാണ് ഏറ്റവും വലിയ പ്രശ്നമാണെന്ന്. ഇന്നിപ്പോഴെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്ന കാര്യങ്ങൾ ഇതാണ്. എവിടെ പോയി കഴിഞ്ഞാൽ എന്തിനാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ക്യാമറേന്റെ മുമ്പിൽ ഇങ്ങനെ പോസ് ചെയ്യുന്നതെന്ന്. എന്നിട്ട് പിന്നെ എന്താ പറയുക, അയ്യോ അതായിപ്പോയി ഇതായിപ്പോയി എന്ന് പറഞ്ഞ് പിന്നെ അങ്ങ് ചെയ്യും. നന്ദി, നമസ്കാരം. ഒരു ഹൈപ്പടിച്ചോ. Bye bye.